സർവ്വം മായ കണ്ടു. ഗതികെട്ട പുലി പുല്ലും തിന്നെന്ന് പറഞ്ഞ മാതിരി ഗതികെട്ടാൽ നിരീശ്വരവാദി പൂണൂലിട്ട് പൂജയ്ക്കിരിക്കുമെന്ന് പറഞ്ഞ മാതിരി. എനിക്ക് സിനിമ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം, വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു ഒരു തീം എടുത്തിട്ട് അതിനെ വളരെ രസകരമായിട്ട് ത്രൂ it's characters കഥ പറഞ്ഞു പോയി എന്നുള്ളതാണ്. കാരണം വളരെ സോഷ്യലി വളരെ കോംപ്ലക്സ് ആയിട്ടൊരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ നമ്മളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ, നമ്മളുമായിട്ട് എഗ്രിയബിൾ അല്ലാത്ത ധാരാളം ആൾക്കാരെ സ്നേഹിക്കേണ്ട ഒരു സ്ഥിതിയിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. We have to love people who we disagree with എന്നുള്ളത് അതൊരു ഫണ്ടമെൻ്റൽ സംഭവമാണ് നമ്മളൊക്കെ ജീവിതത്തിൽ. നമ്മൾ ഡിസഗ്രി ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മൾ വെറുക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ നമ്മളെ ജീവിതത്തിൽ. അത് ഈ സിനിമയിൽ വളരെ ക്ലിയറായിട്ട് എനിക്ക് കിട്ടി. പിന്നെ ബന്ധങ്ങളുടെ കാര്യം പറയുമ്പം നിവിൻ പോളി അജു വർഗീസിൻ്റെ ആ കസിൻസ് തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്തൊക്കെ പറഞ്ഞാലും there is central element ആയിട്ടുള്ള സ്നേഹം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. മധു വാര്യരും നിവിൻ പോളി ബ്രദേഴ്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അതിലൊക്കെ ഒരു ഒരു ബന്ധത്തിനൊരു ദൃഢത ഉണ്ട്. ചെറിയ റോളുകളാണ്, അധികം ഡയലോഗുകളില്ല, ചെറിയ സീനുകളാണെന്നുണ്ടെങ്കിലും അതിൽ ആ the strength of relationship വളരെ ക്ലിയറാണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ അച്ഛനും നിവിൻ പോളിയും തമ്മിൽ, രഘുനാഥ് പാലേരിയും നിവിൻ പോളിയും തമ്മിലുള്ള that also അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നു. അത് നമ്മളോട് പറയുന്നൊരു സംഭവം എന്ന് വെച്ചാൽ there is no prolonged hatred. Every misunderstanding നമുക്ക് നമുക്കത് പുക മാറ്റി പുറത്തു വരാനുള്ള അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്നുള്ളത് which which is which is interesting. കാരണം ധാരാളം അച്ഛനും മകനും അമ്മയും മകളും അങ്ങനെയൊക്കെയുള്ള ധാരാളം ബന്ധങ്ങൾ സ്ട്രെയിൻ ആയിക്കൊണ്ടിരിക്കുന്ന സൊസൈറ്റിയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് മനസ്സിലാക്കണം. അപ്പം പലപ്പോഴും അതിനൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണമാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് ഡയലോഗുകൾ അതിൽ വന്നു. ഒന്ന് ജനാർദ്ദനൻ പറയുന്നത്, which was, ഒരു പേടി എന്ന് പറയുന്നത് ഒരു ജീവിയുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത്. അതായത് പേടി ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ അതിന് സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നൊരു സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ് കൂടിയാണ് പേടി എന്നുള്ളത്. പിന്നൊന്ന് അതിൽ എനിക്ക് തോന്നുന്നത് റിയ റിയ ഷിബുവിൻ്റെ ക്യാരക്ടറാണ്, ഗംഭീര character. And that's the first time that I am seeing her act and she's done an amazing job. അതിൽ കുറച്ച് സൂപ്പർ നാച്ചുറൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരുടെ ആ റോളുകളിലൊക്കെ തന്നെ റിലേഷൻഷിപ്പ്, ബന്ധം, സ്നേഹം എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ഫാക്ടറാണ്. പിന്നെ അതിൽ പറയുന്നുണ്ട്, നമ്മളെ വിഷമിപ്പിച്ച് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ആരെങ്കിലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സ് ക്ലീൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം നമ്മളേതാണെന്നുള്ളത് കാണുക. സർവ്വം മായ.